ചേട്ടൻ്റെ ആന പരിപാലന രംഗത്ത് നിൽക്കുമ്പോൾ ഏറ്റവും അടുത്ത് നിന്ന കുറേ ആൾക്കാരാണ് aaramthamburan, മനിശ്ശേരി ഹരിയേട്ടൻ. ഇവരുടെ കുറച്ച് ഓർമ്മകൾ എങ്ങനെയാണ് ചേട്ടന് ഒന്ന് പറയാൻ പറ്റുമോ?
കൂളി ആറാം തമ്പുരാൻ്റെ അല്ലേ
ആ
ഓർമ്മകൾ?
ആ ഓർമ്മ.
ആറാം തമ്പുരാൻ്റെ ഓർമ്മകൾ, ഞാൻ നടാടെ ആറാം തമ്പുരാനെ കാണുന്നത് ചെർപ്പുളശ്ശേരി ആനയെ ഗുരുവായൂർക്ക് തൊഴിയിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ്. മനയ്ക്ക് കൂടെ കൊണ്ടുപോയി.
ആ
മനയ്ക്ക് കൂടെ കൊണ്ടുപോയിട്ട് തമ്പുരാനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു നാളികേരം കൊണ്ടുവന്നിട്ട് തമ്പുരാൻ അങ്ങനെ ഇട്ട് കൊടുത്തു.
ആ
ആ നാളികേരത്തിനെ എടുത്തിട്ട് ആ ചവിട്ടി പൊട്ടിക്കുകയല്ല, ചവിട്ടി പൊട്ടിക്കുകയല്ല ചെയ്താന.
ഉം
കുനിഞ്ഞു നിന്നിട്ട് കൊമ്പോണ്ട് കുത്തി അങ്ങോട്ട് പൊട്ടിച്ചു.
ഉം
അപ്പൊ ആറാം തമ്പുരാൻ പറഞ്ഞു, ചാമി ഇത് നല്ല സാധനമാണ്, നോക്കണം.
ഉം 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 ഉം
ചെർപ്പുളശ്ശേരി ആനെ കുത്തി പൊട്ടിക്കുകയല്ല, കുത്തി ചവിട്ടി, സാധാരണ ആനകൾ ചവിട്ടി പൊട്ടിക്കുക ചെയ്യുക, ഇതിങ്ങനെയാണെന്ന് കുത്തിയാണ്ട് പൊട്ടിച്ചു കേട്ടാന്ന് പൊട്ടിനാട്ടാലായിരുന്നു.
ചവിട്ടിപ്പൊട്ടിയ കുത്തിപ്പൊട്ടി. ഉം
അപ്പൊ അങ്ങനെയാണ് ഞാൻ നടാട ആറാം തമ്പുരാനെ കാണുന്നത്.
ഉം ആ ആ അതെ.
നടാട കാണുകയാണ് ആറാം തമ്പുരാനെ.
ആ
പിന്നെ കൂടുതൽ ബന്ധമായത് അരിയേട്ടൻ്റെ അടുത്ത് വന്നിട്ടാണ്.
ഉം
അരിയേട്ടനെ ഏതാ ആന മേടിച്ചാലും ആറാം തമ്പുരാനെ കാണിക്കുക, അരിയെ പോവുക, അങ്ങനെയൊക്കെയുള്ള അങ്ങനെയാണ് പിന്നത്തെ ബന്ധം അരിയേട്ടൻ്റെ അടുത്ത് വന്നിട്ടാണ്.
ആ ആ
ഇടയ്ക്ക് മനയ്ക്ക് പോവുക, എന്തെങ്കിലുമൊക്കെ പറയുക, ചോദിക്കുക, അങ്ങനെയൊക്കെ അരിയേട്ടൻ്റെ കൂടെ പോയിട്ട് അങ്ങനെയാണ് കൂടെ അടുത്ത ബന്ധമായത്.
ആ ആ ആ ഉം ഉം
പിന്നെ ഈ അവര് ആനയെ വാങ്ങിക്കണത് ആറാം അന്ന് ഗണേശനാനയാണ് തമ്പുരാൻ്റെ അടുത്ത്.
ഉം
കൂളി ഗണേശൻ എന്ന് പറഞ്ഞാൽ ഗണേശൻ ഇവിടെ പാലക്കാട് സുദേവൻ്റെ ആനയായിരുന്നു.
ഉം ഉം
സുദേവൻ്റെ എന്നാണ് ആറാം തമ്പുരാൻ മേടിക്കണത്.
ഉം
ആറാം തമ്പുരാൻ്റെ അടുത്ത് നിന്നിട്ട് അനവധി കാലം നിന്നു ആന.
ഉം
അനവധി കാലം നിന്ന് നല്ല നല്ല ആനയായിരുന്നു. ആ ഹരിയേട്ടൻ്റെ അടുത്ത് രാജഗോപാലൻ ആന ഉണ്ടായിരുന്നു. ആ ആനയും ഈ ആനയും രാമൻകുട്ടിയാരും ഞങ്ങൾ ഒരുമിച്ചാണ് നടക്കുക, എഴുന്നള്ളിപ്പിനൊക്കെ പോകുമ്പോൾ നടക്കുക, രണ്ടും ഒരേ മാതിരി നല്ല ആനയായിരുന്നു.
ഉം ഉം ഉം
അപ്പം അങ്ങനെയുള്ള അപ്പോൾ മനയ്ക്കൂടെ പോവും, വർത്തമാനം പറയും, തമ്പുരാനായിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെയായി, അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നു. പിന്നെ ആറാം തമ്പുരാൻ്റെ അടുത്ത് ഈ ആന ഈ കൂളി ഗണേശൻ ഉണ്ടായിരുന്നു. ഗണേശൻ വിൽക്കാൻ കാരണം ഞാൻ നോക്കി മനസ്സിലാക്കിയിടത്തോളം അനവധി കാലം നിന്നു ഗണേശനാന.
ഉം ഉം
അപ്പം ഞാൻ
ഉം ഉം
കുന്നംകുളത്തേക്ക് കർണൻ ആനയെ നടത്തിക്കൊണ്ടുപോവുകയാണ്. നടത്തിക്കൊണ്ടുപോകുമ്പോൾ ഉണ്ണിത്തമ്പുരാൻ ആ കറവത്തൂരെത്തുമ്പോൾ ഉണ്ണിത്തമ്പുരാൻ മോട്ടോർ സൈക്കിളിൽ വന്നിട്ട്, ചാമി ഗണേശനാനെ കണ്ടോ ചോദിച്ചു. ഇല്ല തമ്പുരാൻ, ഞാൻ കണ്ടില്ല. രാമനോട് ആനയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്, ആനയ്ക്ക് കുറേശ്ശെ കന്നം നനയുന്നുണ്ട്, കൊണ്ടുവരാൻ പറഞ്ഞതാണ്. ഇല്ല ഞാൻ കണ്ടു, എന്നാ ഞാൻ പോവാട്ടോ പറഞ്ഞു തമ്പുരാനങ്ങോട്ട്. ഞാൻ ഈ ആനോളക്ക് എനിക്ക് ഓരോരോ സ്ഥലമുണ്ട്, അവിടേക്ക് ആനോള് പട്ട താങ്ങിക്കില്ല, എനിക്ക് ഓരോരോ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ചെന്നിട്ട് ആനക്കാരനെ ബസ്സിൽ ഇവിടെ അന്ന സ്ഥലത്ത് ചെന്നിട്ട് പട്ട വെട്ടിയേക്ക് എന്ന് പറഞ്ഞ് പട്ട വെട്ടി. കുന്നംകുളത്ത് പെരുമ്പിലായി ചന്ദ്ര അവിടെ ഒരു വളപ്പുണ്ട് നമുക്ക്, നമ്മുടെ വേണ്ടപ്പെട്ട അവിടെ പോയിട്ട് പട്ട വെട്ടിയേക്ക് കിട്ടോ പറഞ്ഞാൽ അവനെ വണ്ടിക്ക് വിട്ടു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവിടെ ചെന്ന് പട്ടയൊക്കെ വെട്ടി കയറിൻ്റെ ഉള്ളിൽ കയറ് കെട്ടി ആനയെ കൊണ്ട് താങ്ങിക്കാൻ വന്നപ്പോൾ ഈ കൂള്ളിമനക്കിലെ കാറ് വന്നു.
ഉം.
അവിടുത്തെ കാര്യസ്ഥൻ, ചാമി ചാമി വേഗം ആനയെ കെട്ട്, വേഗം ആനയെ കെട്ട്. എന്താ പറയും പറഞ്ഞു. ആ വേഗം ആനയെ കെട്ട്, കാര്യം നിങ്ങൾ എന്താണെങ്കിൽ പറയും പറഞ്ഞു. അപ്പം എന്താ വെച്ചാൽ അന്ന് അരിയന്റെ അടുത്തുണ്ട് 5-6 ആനകൾ മോശപ്പെട്ടതും നമ്മുടെ കുട്ടികളൊക്കെ അവിടുത്തെ ആനക്കാരൻ, നിങ്ങൾ കാര്യം പറയും പറഞ്ഞു.
ഉം.
ഗണേശൻ ഒരാളെ കൊന്നു പറഞ്ഞു, ഗണേശൻ ആനക്കാരനെ കൊന്നു പറഞ്ഞു.
ഉം.
അപ്പോൾ ഏറ്റവും വലിയ കാര്യം അവനവൻ്റെ കാര്യമാണല്ലോ. ആ മക്കളാ നമ്മളൊക്കെ അവൻ അരിയന്റെ ആനക്കാരാണ് നമ്മളെ കുട്ടികൾ, അവർക്കൊന്നും അല്ലല്ലോ.
അതെ
അപ്പോൾ മനസ്സിൽ കുറേ ഒരു കൊന്നതും ആരെയാണെങ്കിലും പോക്ക് തന്നെയാണ് മനസ്സിൽ.
അതെ, വേദനയാണ്.
ഗണേശൻ എവിടെ വെച്ചിട്ട് മനക്കെന്നാണ് കയറുന്നോടത്താണ്, എന്നാൽ വേഗം കെട്ടു ആന. അവിടെ ഞാൻ വേഗം ആനയെ കെട്ടി ഞാൻ മനക്കിലേക്ക് പോയി. മനക്കിൽ ചെന്നപ്പോൾ ആന ആ മനക്കിലാണ് കയറുന്നോടത്ത് എനിക്കാണ് ഈ മതിലിനോട് കൂടിയിട്ട് കുത്തിയാന.
കുത്തി. ആ.
അവിടെ തന്നെ വെച്ച് പണി കഴിഞ്ഞു, ആനക്കാരൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ രാമൻകുട്ടിയാർ ഒന്നാം വേണ്ട അവയാൾ അതിഥിയൊക്കെ, പിന്നെ ആനയ്ക്ക് ബന്ധത്തില്ല, പിന്നെ ആന അതിഥിയും മുറ്റത്ത് കൂടി അതിഥിയൊക്കെ നടക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും തീയതി അങ്ങോട്ടും പിടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ് ആന. ആ ഞാനവിടെ ചെന്നു. ആ സ്വാമി, ആ ആനോള് കുത്തലും കൊല്ലലൊക്കെ സാധാരണ പതിവാണ്, എന്നാലും അവൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് കൊന്നില്ലേ, ഇനി എങ്ങനെയെങ്കിലും അതിനൊന്ന് കെട്ടാൻ പറ്റുമോ നോക്കാം.
ഉം.
ഓ ശരി, ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഞാൻ ഇപ്പം എന്താ ചെയ്യും? അപ്പം രാമൻ അവിടെ എവിടെ ഉണ്ട്. അവിടുന്ന് ഞാൻ അങ്ങനെ അങ്ങോട്ട് ഉള്ളിൽ നമ്മളിപ്പോ നമ്മൾ എന്താ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. ഏയ് എന്താ നോക്കിക്കൊണ്ട് നിൽക്കണേ, ആ ഒരു എറിയാറാണ്ട് കൊടുത്താ കരിങ്കത്തോട്ടത്തിൽ കണ്ട് വിളിച്ച് കയറ്റാ ആനയെ പറഞ്ഞു. ഞാൻ എടുത്തൊരു ഏറ് എടുത്തായിട്ടൊരു ഏറ് കൊടുത്ത ആനയായിട്ട് വിളിച്ചപ്പോൾ ആന കൊട്ടി മനക്കല മുറ്റത്തൊക്കെ കരിങ്കിൻ്റെ തോട്ടാണ് അതുകൊണ്ട് കിടന്നു.
ആ,
അപ്പോൾ കരിങ്കിൻ്റെ ഉള്ളിൽ കൂടെ നമ്മക്ക് ഓടാം,
ആനയ്ക്ക് പറ്റൂല. അതെ, അതൊരു ആ ആ അതെ അതെ.
ആനയ്ക്ക് പറ്റില്ല. ആന ഇങ്ങനെ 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 കരിങ്കല്ലേ, ആന ഏറി കൊണ്ടുപോകുമ്പോൾ കരിങ്കിൻ്റെ അവിടെ വന്നിടുമ്പോൾ ആന കരിങ്കത്തോട്ടത്തിന് അതുവരെ വന്നു. കരിങ്കിലങ്ങോട്ട് വെച്ച് ഉരച്ചു ആന. കരിങ്കിലണ്ട് വെച്ചപ്പോൾ ഈ മെയ്ച്ചങ്ങല എങ്ങനെ ഒന്നഴഞ്ഞു.
ആ.
വെച്ച് വെച്ച് പറഞ്ഞ ആന നാട്ടെ കെട്ടോ ഉരച്ചോ ഉരച്ചോ ഒന്നപ്പം ഞാൻ ആ കരിങ്കിൻ്റെ ഇടയിൽ കൂടെ വന്ന് തോട്ടി കെട്ടിയിട്ട്
ആ ആ
വലിച്ചു തള്ളിയിട്ടു. വലിച്ചു തള്ളിയിട്ട് രാമനോട് വിളിക്കും, രാമനായരോട് വിളിക്കും. അപ്പോൾ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയി ആന. വേഗം അപ്പോൾ കല്ല് നാട്ടിയിട്ടുണ്ട്, ആ കല്ലിൽ കുടുക്കി.
ആ
കല്ല് കുടുക്കിയപ്പോൾ പിന്നെ ആനയ്ക്ക് യാതൊരു ഇതുമില്ല.
അനങ്ങാൻ പറ്റൂല.
പിന്നെ ആന രാമൻ നായർ വന്നപ്പോൾ മറ്റേതാന ശവത്തിൻ്റെ ആ കുന്നോടത്തേക്ക് പോവുക, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുക, ആളെ ഓടിക്കുക, ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഒരാനക്കാരനേക്കായി
അതെ അതെ അതെ.
വേണ്ട.
അതാ കരിങ്കോടത്ത് അതിന് അവിടെ ചെന്ന് ആന നിൽക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം.
ആ നമ്മളെക്കായും ഒരാന എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അവർക്ക് പഴയ ഉടമസ്ഥന്മാർക്ക് അറിയാം ഒരാനക്കാരനേക്കായി.
അതെ
ഇന്നിപ്പോ പഴയ ഉടമസ്ഥന്മാർ പറഞ്ഞാൽ അറിയില്ല, എന്നാ നിങ്ങളാണ് കൈകാര്യം ചെയ്തോളും പറയും ആനക്കാർ.
അതെ. പിന്നെ പിന്നെ തമ്പുരാനെ സംബന്ധിച്ചോളം ചെറുതിലെ
അപ്പൊ ഞാൻ മനസ്സിലാക്കി ഇതിൻ്റെ ഇവിടുത്തെ ഇത് കഴിഞ്ഞു. അപ്പൊ തമ്പുരാൻ എന്നെ ഏതായാലും കുത്തലും കൊല്ലൊക്കെ സാധാരണ പതിവാ, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് ചെയ്തില്ലേ എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ എൻ്റെ മനസ്സിൽ കണക്കാക്കി ഇതിൻ്റെ ഇവിടുത്തെ കഴിഞ്ഞു എന്നുള്ളത്.
ആ ആ ആ പതിഞ്ഞാ പിന്നെ
ഈ തമ്പുരാക്കന്മാർക്ക് അങ്ങനെ ഇരുന്നുണ്ട് മനസ്സിലങ്ങോട്ട്. ആ പിന്നെയാണ് ആനയെ വിൽക്കുകയാണ് എന്ന് പറഞ്ഞത്.
ആ
അപ്പോൾ അരി കുറച്ച് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞോളുമ്പോൾ കുറച്ച് കാലം 2-3 കഴിഞ്ഞ് ആനയെ വിൽക്കണം എന്നുള്ള അഭിപ്രായമായി ഹരിയേട്ടനോട് പറഞ്ഞു. അപ്പോൾ ഹരിയേട്ടനോട് പറഞ്ഞപ്പോൾ ചാമി ഗണേശനെ വിൽക്കുക അത്രേ, എന്താ അത് നമുക്ക് വേണ്ട ഹരിയേട്ടാ, ഞാനൊരാനയെ ഹരിയേട്ടൻ പിന്നെ പറഞ്ഞിട്ട് മേടിക്കാം, അത് വേണ്ട ഹരിയേട്ടാ നമുക്ക് പറഞ്ഞു. മേടിച്ചില്ല. അപ്പോൾ അതിനെ പിന്നെ മേടിച്ച അതൊന്നും വേണ്ട ഹരിയേട്ടാ നമുക്ക് പറ്റില്ല. പിന്നെ ആ ഹരിയേട്ടനം പിന്നെ അതിൽ ഒന്നും ഉണ്ടായില്ല.
വേണമെന്ന് വെച്ചു.
പിന്നെ ഞാൻ അങ്ങനെ അന്നത്തെ കാലത്ത് അന്തമാൻ ദ്വീപിലേക്ക് പോവുകയാണ് ചെയ്ത്.
ആ ആ ആ
അന്തമാൻ ദ്വീപിലേക്ക് ആനയ്ക്ക് പോയപ്പോൾ അവിടേക്ക് ഫോൺ ചെയ്തു. അവിടെ അടുത്ത് ചാമി ഗണേശനെ ഇവിടെ രാമു ഹരിയേട്ടനെ തൊട്ടടുത്തുള്ള ഗണേശനെ ഇവിടെ രാമു മേടിച്ചു വിട്ടോ പറഞ്ഞു.
ആ ഉം, ആ ആ ആ
ആ എത്രയ്ക്ക് ഹരിയേട്ടാ ചോദിച്ചു. 5 ലക്ഷത്തിനാണ്. ആ അന്ന് വിലയില്ല ആനകൾക്ക്.
അതെ അതെ.
ആ അത് നന്നായി പറഞ്ഞു. അങ്ങനെയാണ് ഗണേശനെ കൂള്ളിമനക്കിന്ന് കൊടുക്കാൻ കാരണം ഈ തമ്പുരാൻ്റെ ഇടയിലിട്ട് കൊല്ല കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയത്.
പിന്നെ രാമു അതിനെ തെക്കോട്ട് വിൽക്കുക ചെയ്ത്, കൊല്ലത്തേക്കോ കോട്ടയത്തേക്കോ അവിടേക്കോ ഗണേശനെ.
ആ ശരി ശരി. അതൊരു നല്ല ലക്ഷണം, അത്യാവശ്യം ലക്ഷണം തികഞ്ഞൊരാന തന്നെയായിരുന്നു.
ആ തഞ്ഞ ആനയായിരുന്നു, നടയൊരു തിരിവുണ്ടായിരുന്നു.
തിരുവുണ്ടായിരുന്നു.
ആ അപ്പൊ അങ്ങനെയാണ് പറയുക ഗണേശനാന തമ്പുരാൻ്റെ ഗണേശൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ആനയായിരുന്നു.
അതെ. ആ പ്രിയമുള്ള ആനയായിരുന്നു. അതെ.
പക്ഷെ ഈ തമ്പുരാൻ്റെ മുമ്പിലിട്ട് കൊന്നില്ലേ, ആ ഒരു കാരണത്താണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് അതിൻ്റെ ഞാൻ പിന്നെ എന്നോട് അവിടെ കയറി ചെന്നോടുമ്പോൾ തന്നെ പറഞ്ഞത്, സ്വാമി ആനോട് കുത്തലും കൊല്ലൊക്കെ സാധാരണ പതിവാ, എന്നാലും അവൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ചെയ്തില്ലേ.
ഉം.
ആ അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ കണ്ണിച്ചതിൻ്റെ കൊടുത്ത കഴിഞ്ഞു, അതാണ് കൊടുക്കാൻ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ.
അങ്ങനെ ഗണേശൻ പോണത്.
ചേട്ടന് ഞാൻ ഇടയ്ക്കേറി ഒന്ന് പറയാം, ചേട്ടന് അദ്ദേഹത്തിന്റെ ശബ്ദം കൃത്യമായിട്ട് അനുകരിച്ച് പറയുന്നു. നമുക്കത് നേരിട്ട് നിന്ന് പറയുന്നത് കേൾക്കുന്ന ഒരു പ്രതീതി കിട്ടുന്നുണ്ട്. ആളുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് ശബ്ദം കേൾക്കുമ്പോഴേ, ആ ഒരു സിറ്റുവേഷൻ. അപ്പം പിന്നെ നമ്മുടെ ഹരിയേട്ടൻ മനിശ്ശേരി ഹരിയേട്ടനുള്ള ആത്മബന്ധം ഇപ്പം എല്ലാവർക്കും അറിയാം ആ കാര്യമാണ്. എന്നാലും ചേട്ടൻ്റെ ഒന്ന് കേൾക്കാൻ എങ്ങനെയാന്നുള്ളതേ നിങ്ങൾ തമ്മിലുള്ള.
ഹരിയേട്ടനോട് പറഞ്ഞാൽ ഹരിയേട്ടനോട് അവിടെ താമസിക്കണതിൻ്റെ പേര് തന്നെ നമ്മളായിട്ട് വലിയ അടുപ്പാണ്.
ആ ആ അതിനു മുമ്പേ തന്നെ ആന വാങ്ങിക്കുന്നതിന് മുമ്പ് പാട്ടത്തെ
താമസിച്ചപ്പോൾ പിന്നെ അയ്യപ്പനാനയുള്ളപ്പോൾ വരും, അതിനെ കാണും, ഓരോ സ്ഥലത്ത് വരും, എന്തെങ്കിലുമൊക്കെ കാപ്പി കുടിച്ച് വന്ന ഹരിയേട്ടനായിട്ട് ഞാൻ അറിയുന്നല്ലാതെ ഇന്ന ആളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂര സ്ഥലത്ത് വരും.
ആ ആ അറിയില്ല.
വീട്ടിൽ പോയിട്ടൊന്നുമില്ല. ഞാൻ പൂര സ്ഥലത്ത് വരുമ്പോൾ സ്വാമി നമ്മുടെ ആനയുണ്ട് കേട്ടോ, നോക്കണം കേട്ടോ, ചെക്കന്മാരൊക്കെയാണ്.
ആ ആ അങ്ങനെ പറയും. ആ ആ ആ
നമ്മുടെ ആന അന്ന് പുതിയതായി അന്ന് ബീഹാർ ആനകളൊക്കെയാണ്, ചെക്കന്മാരൊക്കെ നോക്കാൻ നോട്ടോ പറഞ്ഞു.
ആ ആ ആ
ആദ്യം കുന്നംകുളത്ത് വെച്ചിട്ടാണ് ഞാൻ ഹരിയേട്ടനെ കണ്ട് പരിചയപ്പോ കാപ്പി കുടിക്കാനുള്ള കാശൊക്കെ തന്നു. അങ്ങനെയാണ് ഹരിയേട്ടനെ പരിചയപ്പെടുന്നത്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ ഹരിയേട്ടൻ ഞാൻ ചങ്ങരംകുളത്ത് പോകുന്നതിൻ്റെ ശേഷം പിന്നെ ഹരിയേട്ടൻ്റെ അവിടെ ഒരു 10-25 കൊല്ലം 10-26 കൊല്ലം അവിടെയുണ്ട് താമസിക്കുകയാണ്.
കൂടുതൽ അതെ അതെ പല ആനകൾ.
പല ആനകളിലായിട്ടും സ്ഥിരമായിട്ട് അധികം കൂടുതൽ നിന്ന് ഈ ആനയ്ക്കാണ്, പിന്നെ കർണനാനയ്ക്ക്.
ആ ആ കർണാടക
മറ്റേതൊക്കെ ആക്കിയിട്ട് നമ്മളൊരു മേൽനോട്ടം നോക്കുകയുള്ളൂ.
നോക്കൂ.
മേൽനോട്ടം നോക്കുക പറഞ്ഞാൽ അവരുടെ പൈസയ്ക്കൊന്നും ഞാൻ പോവില്ല. എനിക്ക് അങ്ങനെ ഒരു ദുഷ്പേരുണ്ടായിരുന്നു അവിടെ.
ആ ആ ആ
ഏത് ആന മേടിച്ചാലും അവിടെ ആനക്കാർ 5-8 ആനയൊക്കെ ഉണ്ടാവും ഹരിയേട്ടൻ്റെ അടുത്ത്. ഏത് ആനക്കാർ വന്നാലും parassery ചാമിക്ക് അവിടെ കാശ് കൊടുക്കണം എന്നുള്ളത് ഒരു ദുഷ്പേരായിരുന്നു.
ആ ആ ആ
ഞാൻ എൻ്റെ പൈസ അങ്ങോട്ട് പറ്റിക്കല്ലാണ്ട് ഞാൻ അങ്ങോട്ട് മേടിക്കും. അല്ല, അങ്ങനെ ഒരു മറ്റുള്ളവരുടെ വിചാരം അങ്ങനെയാണ്.
വിചാരം അങ്ങനെ.
ഞാനത് ചെയ്യില്ല. ഞാൻ അവരുടെ അത് അയച്ചു കൊടുത്ത് കൈകാര്യം ചെയ്യാൻ ഞാൻ അതോടുകൂടെ പിടുത്തം വിടും. പിന്നെ അവരോട് പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ മറ്റുള്ള കാശും ഉള്ള ഇതില്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു ദുഷ്പേര്. ഏത് ആന മേടിച്ചാലും ആനക്കാർ ചാമിയേട്ടന് കാശ് കൊടുക്കണം അവിടെ എഴുന്നള്ളിപ്പ് നമ്മളൊന്നൊക്കെ.
എന്നൊരു പേര് പണ്ട്.
ഞാൻ ഗുരുവായൂരപ്പനെ തത്തി അവരെയൊന്നും ഞാൻ ഇതുവരെ കാശ് മേടിച്ചിട്ടില്ല.
ശരി.
ഞാൻ എനിക്ക് അങ്ങനെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറയും അത് അവരൊക്കെ ഉണ്ടാവും, അവിടുത്തെ ആനക്കാരും ഉണ്ടാവും.
ആ ആ
അങ്ങനെ ഒരു ദുഷ്പേരുണ്ടായിരുന്നു എനിക്ക് അവിടെ.
ആ ആ ആ
അതൊക്കെ ആത്മാർത്ഥമായിട്ട്. കാരണം നമ്മുടെ അടുത്ത് പിന്നെ ഒരു ആനക്കാരൻ്റെ മാതിരിയല്ല അവരെന്നെ കണക്കാക്കിയായിരുന്നു, അവിടുത്തെ ഒരാളുടെ മാതിരിയായിരുന്നു. ഞാൻ അങ്ങോട്ടും അങ്ങനെ തന്നെയായിരുന്നു.
അതെ അതെ അതെ
ആ കുട്ടികൾക്കും രണ്ട് മക്കളാണ്, അവരും അങ്ങനെ തന്നെ. അകത്ത് ചോറ് വിളമ്പി എന്നെ ആദ്യം വിളിക്കുക ആ കുട്ടികൾ. അതിപ്പോഴും അങ്ങനെയുള്ള ബന്ധമാണ് ഇപ്പോഴും.
ഇപ്പോഴും.
ഇപ്പം തന്നെ ഇടയ്ക്ക് നാളെ വിളിച്ചു കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പോകുന്നതിൻ്റെ ശേഷം ഹരിയേട്ടൻ ആനയൊന്നും മേടിച്ചിട്ടില്ല.
ആ
ഒരാനയെ മേടിച്ചു, അത് മോശമാണ് അതിനും. അതിപ്പോഴും അവിടെ കൊത്തളയിപ്പം പറയും അത് ഞാൻ തങ്ങപ്പോഴും പേടിപ്പിക്കുകയും ചെയ്യും.
പിന്നെ ഇപ്പൊ
ഞാൻ പറയും,
വാങ്ങും.
വാങ്ങിക്കും ഞാൻ. ഇപ്പൊ പിന്നെ അതിന് കാശിനൊന്നും ബുദ്ധിമുട്ടില്ല.
ആനയുടെ വില കയറി പോയെന്നേ ഉള്ളൂ.
അതെ, വില കണ്ടമാനായി, വില കണ്ടമാനം വിലയാണ്.
അതായത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പോലെ തന്നെ. അതെ അതെ അതെ. ആനകൾ.
പിന്നെ ഇപ്പൊ അപ്പം മൂപ്പർക്ക് ഇന്നാളെ ഞാൻ സംസാരിച്ചോടെ നിന്നപ്പോ ആനക്കാർ നല്ലല്ലേ, എന്തിനാ അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുന്നെന്നുള്ള അങ്ങനെ ഒരു വിചാരം കടന്നു കൂടിയിട്ടുണ്ട്. പിന്നെ പേട്ടന്മാർ ഓടാനും പായാനൊന്നും വയസ്സായില്ലേ, വയസ്സ് പറഞ്ഞപ്പോൾ നമ്മളേലൊക്കെ താഴെയാണ്, എന്നാലും എന്തിനാന്നുള്ള അങ്ങനെ ഒരു ആയിരുന്നു ഇപ്പോൾ.
ആ, വയ്യ വയ്യ. ആ, അതെ. ഉം.
മറ്റേതങ്ങനെയല്ല, ആനയെ പേടിക്കണം എന്നുള്ള തന്നെയായിരുന്നു. അപ്പം അങ്ങനെ എന്നാൽ കുറേ വർത്തമാനം പറഞ്ഞു, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ. അപ്പം അങ്ങനെയൊക്കെയാണ് പറയുക ബന്ധം.